അക്സിറു തിലാവത്തൽ ഖുർആനി ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ ഖുർആൻ ഓത്ത് അധികരിപ്പിക്കുക. ഫഇന്നൽ ബൈത്തല്ലദീ ലാ യുഖ്റഉ ഫീഹി ഖുർആൻ, ഖുർആൻ ഓതപ്പെടാത്ത വീട് യഖില്ലു ഖൈറുഹു, നന്മ കുറയുന്നു, എടങ്ങേറ് അധികരിക്കുന്നു. ആ വീട്ടുകാർക്ക് പൊതുവെ ഇടുക്കം തോന്നുന്നു, ശുഷ്കിച്ച ചിന്താഗതി വരുന്നു, ഒരാൾക്ക് ഒരാളെ പറ്റൂല. കാരണം അവിടെ ശരിയാംവണ്ണം ഖുർആൻ ഓത്ത് നടക്കുന്നില്ല. ശരിയാംവണ്ണം ഖുർആൻ ഓതുന്ന വീടാണെങ്കിൽ അവിടെ എന്നെന്നും സിയാറത്ത് ചെയ്യുന്നത് മലക്കുകളാണ്. അവിടെ വന്ന് പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുന്നത് റഹ്മത്തിൻ്റെ മലക്കുകളാണ്. ബഹുമാനപ്പെട്ട ഉസൈദ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുന്ന സമയത്ത് പുറത്ത് കെട്ടിയിട്ട കുതിര കയറ് പൊട്ടിച്ച് ഓടാൻ പോകുന്നു. കയറ് പൊട്ടിച്ച് കുതിര ഓടാൻ തുടങ്ങിയാൽ കുതിര ഓടി വന്ന് ആദ്യം ചവിട്ടുന്നത് മകൻ യഹ്യയുടെ ശരീരത്തിലായിരിക്കും. ഉബൈദ് റളിയല്ലാഹു അൻഹു പോയി കുതിരയെ ഭദ്രമായി കെട്ടുന്നു. കെട്ടിവന്ന് രണ്ടാമതും മഹാനവർകൾ ഓതാൻ തുടങ്ങി. മഹാനവർകൾ ഖുർആൻ ഓതുന്നു. വീണ്ടും കുതിര കയറ് പൊട്ടിക്കാനും രക്ഷപ്പെടാനും തുടങ്ങി. രണ്ടാമതും കുതിരയെ പോയി കെട്ടിയിട്ടു. വീണ്ടും ഖുർആൻ ഓതാൻ തുടങ്ങി. മൂന്നാമതും കുതിര നേരത്തെ ഉള്ളതിനേക്കാൾ ശക്തിയിൽ കയർ പൊട്ടിക്കാൻ തുടങ്ങി. മഹാനവർകൾ വീണ്ടും ഭദ്രമായി കെട്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ മുകളിലേക്കൊന്ന് നോക്കി. തൻ്റെ വീടിൻ്റെ അപ്പുറത്തായി ആകാശത്ത് നിന്ന് ഒരു മേഘം താഴോട്ട് വരുന്നു. ആ മേഘത്തിൽ വിവിധ വിളക്കുകളുടെ വർണ്ണങ്ങളുണ്ട്, ചിത്രങ്ങളുണ്ട്. വിവിധ വിളക്കുകൾ കത്തിവെച്ച നിലയിൽ ഒരു പ്രകാശം താഴോട്ട് വരുന്നു. ഓത്ത് നിർത്തി മഹാനവർകൾ ഉറങ്ങി. രാവിലെ മഹാനവർകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് പോയി. തങ്ങളോട് മഹാനവർകൾ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ കണ്ട വിളക്കുകളില്ലേ, അത് മലക്കുകളാണ്. നിങ്ങളുടെ ശബ്ദം കേട്ടിട്ട് തായോട്ട് വന്നതാണ്. നിങ്ങൾ സുബ്ഹി വരെ ഓതിയിരുന്നെങ്കിൽ ജനങ്ങളൊക്കെ ആ പ്രകാശം കാണുമായിരുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ വീട്ടിൽ ഖുർആനോത്ത് അധികരിപ്പിക്കണം. മലായിക്കത്തുകൾ നമ്മുടെ വീട് സന്ദർശിക്കാൻ അത് കാരണമാകും.